പ്രിയ ഉദ്യോഗാർത്ഥികളെ, പി എസ് സി പരീക്ഷകളിൽ ഏറെ തവണ ആവർത്തന ചോദ്യങ്ങളായി വന്നിട്ടുള്ള ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. ഏറെ കാര്യപ്രാപ്തിയോടുകൂടി പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. Saji's Talks-ന്റെ സമരമുഖങ്ങളിൽ പതറാത്ത ഗാന്ധി എന്ന പുത്തനറിവിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഗാന്ധി നടന്ന വഴികളിലൂടെ എന്ന ആദ്യ ക്ലാസ്സിൽ ഗാന്ധിജിയുടെ ജനനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെയുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് നാം പ്രതിപാദിച്ചിരുന്നത്. ആദ്യ ക്ലാസ് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാൻ കഴിവതും ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹവും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സമരവും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കുന്നത്. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ബീഹാറിലെ ചമ്പാരൻ എന്നറിയപ്പെടുന്ന ജില്ല, രാമായണ കഥയിലെ സീതാദേവിയുടെ ജന്മഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം. അന്നത്തെ കാലത്ത് ജന്മിക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചായ മുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നീലം അല്ലെങ്കിൽ ഇൻഡിഗോ കൃഷി ചെയ്യണമെന്ന് പാശ്ചാത്യരും ജന്മിമാരും കൂടി ചേർന്ന വ്യവസ്ഥയുണ്ടാക്കി. ഇതിനെ തീൻകടിയ സമ്പ്രദായം അല്ലെങ്കിൽ തിങ്കതിയ സമ്പ്രദായം എന്നറിയപ്പെട്ടു. വിളവ് നൽകുന്ന ഭൂമിയുടെ നല്ലൊരു ഭാഗം കർഷകർക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത നീലം കൃഷി ചെയ്യണമെന്ന രീതി കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. നീലം കൃഷിയുടെ തൊണ്ണൂറ് ശതമാനം ലാഭവും കൈയാളിയിരുന്നത് ഇവിടുത്തെ ജന്മിമാരായിരുന്നു. കൂടാതെ ജന്മിമാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് മാത്രമേ വിളകൾ വിൽക്കുവാനും പാടുള്ളൂ. എല്ലാ നിലയിലും കർഷകർ ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നു. അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൌവിൽ കോൺഗ്രസിൻ്റെ മുപ്പത്തൊന്നാം സമ്മേളനത്തിൽ ചമ്പാരനിൽ നിന്നുള്ള കർഷക പ്രതിനിധിയായി രാജ്കുമാർ ശുക്ല എന്ന വ്യക്തി ചമ്പാരനിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇരുപത്തഞ്ച് വർഷത്തെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ചമ്പാരൻ സത്യാഗ്രഹവുമായിട്ടും അഹമ്മദാബാദ് മില്ല് സമരവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യനും ഉൾപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പി എസ് സി പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോളുക. ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്: ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏത്?
അങ്ങനെ ചോദിച്ചാലും ഇന്ത്യയിൽ ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹ പരീക്ഷണം എന്നറിയപ്പെടുന്ന സമരം ഏത് എന്ന് ചോദിച്ചാലും അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇന്ത്യയിൽ ഗാന്ധിയുടെ ആദ്യ നിയമലംഘന സമരം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിയമലംഘന സമരം എന്ന് ചോദിച്ചാലും ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇൻഡിഗോ കലാപം അല്ലെങ്കിൽ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ മറ്റൊരു പേര് ഇൻഡിഗോ കലാപം എന്നറിയപ്പെടുന്ന സമരം ഏത് എന്ന് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹമാണ്. തിങ്കതിയ സമ്പ്രദായം അല്ലെങ്കിൽ തീൻകടിയ സമ്പ്രദായം, തിങ്കതിയ സമ്പ്രദായം അല്ലെങ്കിൽ തീൻകടിയ സമ്പ്രദായം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. എന്താണ് ഈ തിങ്കതിയ സമ്പ്രദായം? കർഷകർ തങ്ങളുടെ ഭൂമിയിൽ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് ഭക്ഷ്യയോഗ്യമല്ലാത്ത നീലം കൃഷി ചെയ്യണമെന്ന് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തീൻകടിയ അല്ലെങ്കിൽ തിങ്കതിയ സമ്പ്രദായം. മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ കാരണം എന്താണ്? ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ കാരണം നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. മറ്റൊരു സ്കൂൾ ടെക്സ്റ്റിൽ വന്നിട്ടുള്ള പോയിന്റാണ്, ചമ്പാരനിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ രാജ്കുമാർ ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജി പോയി കാണുകയാണ്. അവിടെ വന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വ്യക്തി രാജ്കുമാർ ശുക്ലയാണ്. അപ്പോൾ ഗാന്ധിജി പറയുന്ന ഒരു നിർദ്ദേശമുണ്ട്, നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യുക, സമ്മേളനത്തിൽ പ്രമേയമായി ഇത് അവതരിപ്പിക്കുക. അപ്പം മറ്റൊരു പരീക്ഷ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമേയം കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ബ്രിജ് ബാബു കിഷോർ പ്രസാദാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനൊന്ന് ഗാന്ധിജി ചമ്പാരനിൽ എത്തിച്ചേരുന്നു. ഇതൊരു പ്രാദേശിക സമരമാണെന്നും ഗാന്ധിജി ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ലെന്നും ബ്രിട്ടീഷുകാർ ആവശ്യപ്പെടുന്നു. എന്നാൽ താങ്കൾ ജയിൽവാസത്തിനും വിചാരണയ്ക്കും താൻ തയ്യാറാണെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഗാന്ധിജി ഉറച്ചു നിൽക്കുന്നു. ഇവിടെ മറ്റൊരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കേണ്ടത്, ചമ്പാരൻ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച ദേശീയ നേതാക്കൾ ആരെല്ലാം? ചമ്പാരൻ സത്യാഗ്രഹത്തിൽ ചമ്പാരനിൽ എത്തിച്ചേർന്ന ഗാന്ധിജിയെ അനുഗമിച്ച കുറെ ദേശീയ നേതാക്കന്മാരുണ്ട്. അവരാരെല്ലാമാണ്? Rajendra Prasad, P R Muhammad Munais, J B Kripalani, Brij Kishore Prasad, Mazharul Haq. ഗാന്ധിജിയെ ചമ്പാരൻ സത്യാഗ്രഹത്തിൽ അറസ്റ്റ് വരികയാണ്. അപ്പൊ പരീക്ഷ മറ്റൊരു ക്വസ്റ്റ്യൻ, ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ അറസ്റ്റ് വരിച്ച സമരം ഏതാണ് എന്ന് ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിൽ കർഷകർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ഒരു പ്രദേശമുണ്ട്. ചമ്പാരൻ സത്യാഗ്രഹത്തിൽ ദുരിതം അനുഭവിച്ച പ്രദേശമാണ് മോതിഹാരി. അങ്ങനെ സമരങ്ങൾക്കൊടുവിൽ ഗാന്ധിജി മോതിഹാരിൽ എത്തിച്ചേരുന്നു. ഗാന്ധിയുടെ ആവശ്യത്തെ ബ്രിട്ടീഷുകാർ അംഗീകരിക്കുകയും ഗാന്ധി ഉൾപ്പെടുന്ന ഒരു വിദഗ്ധ സമിതിയെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി നിയോഗിക്കുകയും ചെയ്യും. അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നു. അങ്ങനെ ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജിയുടെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു സമരം തന്നെയാണ്. ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അഹമ്മദാബാദ് മിൽ സമരത്തെക്കുറിച്ചാണ്.
ഗുജറാത്തിലെ അഹമ്മദാബാദ് നിരവധി തുണിമില്ലുകളുടെ വ്യവസായമുള്ള ഒരു പ്രദേശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ പ്ലേഗ് രോഗം പടർന്നു പിടിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ പ്ലേഗ് രോഗം മൂലം മരണപ്പെടുകയും ചെയ്തു. ഏതാണ്ട് ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം മരണപ്പെട്ടു. അങ്ങനെ തുണിമില്ലുകൾ അടച്ചിടേണ്ട സാഹചര്യം വന്നു. ജീവൻ രക്ഷാർത്ഥം സാമ്പത്തിക പ്രതിസന്ധി കാരണവും ജനങ്ങൾ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ടു. മില്ല് തൊഴിലാളികളുടെ ഈ പലായനം വ്യവസായത്തെ സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ മില്ലുടമകൾ ശമ്പളത്തിന്റെ എൺപത് ശതമാനം പ്ലേഗ് ബോണസായി തൊഴിലാളികൾക്ക് നൽകാമെന്ന് ഉറപ്പു നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയപ്പോഴത്തേക്കും അങ്ങനെ പ്ലേഗ് രോഗം മാറുകയും പ്ലേഗ് ബോണസ് നിർത്തലാക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ കാലഘട്ടം ഒന്നാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റ് അവശ്യ സാധനങ്ങളുടെയും വിലവർദ്ധനവും ലഭ്യതക്കുറവും പരിഗണിച്ച് ശമ്പളത്തിന്റെ അമ്പത് ശതമാനം കൂടി വില വർ ശമ്പളത്തിന്റെ അമ്പത് ശതമാനം കൂടി വർധനമുണ്ടാകണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. എന്നാൽ മില്ലുടമകൾ ഇരുപത് ശതമാനം മാത്രമേ അംഗീകരിച്ചുള്ളൂ. ഈ സാഹചര്യത്തിൽ അഹമ്മദാബാദ് മിൽ തൊഴിലാളികൾ സാമൂഹിക പ്രവർത്തകയായ അനസൂയ സാരാഭായിയെ കാണുകയും പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ അനസൂയ സാരാഭായി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. അങ്ങനെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഗാന്ധിജി ഈ പ്രശ്നങ്ങളെക്കുറിച്ച് നല്ലതുപോലെ പഠിച്ചതിനു ശേഷം മില്ലുടമകളുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഒടുവിൽ മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ടു. അതിന് മില്ലുടമകൾ തയ്യാറായില്ല. അങ്ങനെ ഗാന്ധിജി നിരാഹാര സമരത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നു. അഹമ്മദാബാദ് മിൽ സമരമാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് പതിനൊന്നിന് ഗാന്ധി ഉപവാസം ആരംഭിക്കുന്നു. പിന്നീട് മില്ലുടമ നാല് ദിവസത്തിന് ശേഷം ഗാന്ധിജി നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ഗാന്ധിജിയുടെ ആവശ്യത്തെ മില്ലുടമകൾ അംഗീകരിച്ചുകൊണ്ട് മുപ്പത്തഞ്ച് ശതമാനം വർധനവ് ശമ്പളത്തോടൊപ്പം മില്ല് തൊഴിലാളികൾക്ക് നൽകുന്നു. അങ്ങനെ അഹമ്മദാബാദ് മിൽ സമരവും ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള വൻ വിജയമായി തീരുന്നു. ഇനി അഹമ്മദാബാദ് മിൽ സമരവുമായി ബന്ധപ്പെട്ട് പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യ ചോദ്യം ശ്രദ്ധിക്കുക. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ സമരം ഏത്? അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം നടന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. അഹമ്മദാബാദ് മിൽ സമരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം, നിരാഹാര സമരം ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ സമരം. ആദ്യ സമരം അല്ലെങ്കിൽ ആദ്യ സത്യാഗ്രഹം ചോദിച്ചാൽ ചമ്പാരനാണ്. നിരാഹാരം വന്നാൽ ആഹാരം കഴിക്കാതെ അഹമ്മദാബാദ് സമരം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോളുക. ഏത് സമരത്തിലാണ് മുപ്പത്തഞ്ച് ശതമാനം കൂലി വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാര സമരം നടത്തിയത്? അഹമ്മദാബാദ് മിൽ സമരത്തിൽ. ഗാന്ധി മരണം വരെ നിരാഹാര സമരം എന്ന് പ്രഖ്യാപിച്ച സമരം ഏത് എന്ന് ചോദിച്ചാലും അഹമ്മദാബാദ് മിൽ സമരമാണ്.
ചമ്പാരൻ സത്യാഗ്രഹവും അഹമ്മദാബാദ് മിൽ സമരവുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റുകളും ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പഠിക്കുവാനുള്ള സൗകര്യാർത്ഥമാണ് കുറേശ്ശെ കുറേശ്ശെ ക്ലാസ്സുകൾ ഇട്ടു തരുന്നത്. തൽക്കാലം ഇന്നത്തെ ക്ലാസ്സിൽ നിന്നും വിടവാങ്ങുകയാണ്. പുത്തൻ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും എത്തുന്നതായിരിക്കും.